ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു പ്രഭാഷണം കഴിഞ്ഞ് വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ വീട്ടിലെ ഉപ്പ പറഞ്ഞു, ഉസ്താദെ, എൻ്റെ ജ്യേഷ്ഠൻ പള്ളി കമ്മിറ്റിയിലെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹിയാണ്. എന്നോട് മിണ്ടിയിട്ട് ഇന്നത്തേക്ക് ഏഴ് വർഷം തികയുകയാണ്. ഞാൻ എന്തെങ്കിലും തെറ്റുകളോ അപരാധങ്ങളോ അദ്ദേഹത്തോട് ചെയ്തിട്ടുണ്ടാകുമോ എന്ന് വിചാരിച്ച് അദ്ദേഹത്തെ നേരിട്ട് കാണുകയും അദ്ദേഹത്തെ സമീപിക്കുകയും എന്തെങ്കിലും നിങ്ങൾക്കിഷ്ടമില്ലാതെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പുറത്തു തരണം, എനിക്ക് മാപ്പ് തരണം എന്ന് കേണപേക്ഷിച്ചിട്ട് പോലും എൻ്റെ വീടിൻ്റെ മുന്നിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ, ഒന്ന് വീട്ടിലേക്ക് കയറി വരാതെ, ഒന്ന് സലാം ചൊല്ലാതെ നടന്നു നീങ്ങുമ്പോൾ ഈ സമയം വരെ എന്നോട് അദ്ദേഹം സംസാരിച്ചിട്ടില്ല, എന്നോട് സലാം ചൊല്ലിയിട്ടില്ല എന്ന്. സഹോദരങ്ങളെ, ഇതുപോലെയുള്ള ഒട്ടേറെ സംഭവങ്ങൾ നമ്മുടെ ചുറ്റുഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. അതിർത്തി തർക്കങ്ങളുടെ പേരിൽ വർഷങ്ങളോളം കലഹിക്കുന്ന, മിണ്ടാതെ കഴിയുന്ന അയൽവാസികൾ, സ്വത്ത് വീതിക്കുന്ന ഘട്ടത്തിൽ അതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ ചൊല്ലി പിണക്കത്തിലും ഭിന്നിപ്പിലും കഴിയുന്ന എത്രയോ കുടുംബ സഹോദരന്മാർ, ജ്യേഷ്ഠന്മാർ, അനിയന്മാർ, ആങ്ങളമാർ, പെങ്ങന്മാർ. അതേപോലെ തന്നെ കല്യാണത്തിലേക്ക് വിളിച്ചില്ല, ക്ഷണിക്കേണ്ട രൂപത്തിൽ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ബന്ധങ്ങളെ വിച്ഛേദിച്ച് കളയുന്ന സുഹൃത്തുക്കൾ, അകന്ന ബന്ധുക്കൾ, സഹോദരന്മാർ. സഹോദരങ്ങളെ, ഇവിടെയാണ് പ്രവാചകൻ പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് വചനം പ്രസക്തമാവുന്നത്. സ്വഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാമത്തെ പേജിലുള്ള ഹദീസ്, തുഫ്തഹു അബ്വാബുൽ ജന്നത്തി യൗമൽ ഇസ്നൈനി വയൗമൽ ഖമീസ്. എല്ലാ ആഴ്ചയിലെ തിങ്കളാഴ്ച വ്യാഴാഴ്ചകളിൽ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ മലർക്കെ തുറക്കപ്പെടുമെന്നും രണ്ട് വിഭാഗങ്ങൾ ആളുകൾക്കൊഴികെ ബാക്കി എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. ഒന്നാമത്തെ വിഭാഗം ശിർക്ക് ചെയ്തവരാണ്. രണ്ടാമത്തെ വിഭാഗം ഭിന്നിപ്പിലും ഭൗതികമായ വിഷയത്തിൽ അകൽച്ചയിലും പിണക്കത്തിലും കഴിയുന്നവരാണ്. മലക്കുകളോട് പറയപ്പെടുകയാണ്, അൻളിറു ഹാദൈനി ഹത്താ യസ്തലിഹ, അവർ രണ്ടുപേരും നന്നാകുന്നത് വരെ അവരുടെ അമലുകൾ, അവരുടെ സൽക്കർമ്മങ്ങൾ മാറ്റിവെക്കുക എന്ന്. ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങൾ പറഞ്ഞത് വഅഖിറു മഅഫിറത്തുഹുമ, അവരുടെ ഹജ്ജ് മൂലം, സക്കാത്ത് മൂലം, നമസ്കാരം മൂലം, നോമ്പ് മൂലം അവർക്ക് ലഭ്യമാകുന്ന മഅഫിറത്ത് നീട്ടിവെക്കുക എന്നതാണ്. എത്ര ഗൗരവകരമായ വിഷയമാണ്. നമ്മുടെ നമസ്കാരങ്ങൾ, നോമ്പുകൾ, സക്കാത്തുകൾ, ഹജ്ജുകൾ, പുണ്യപ്രവർത്തനങ്ങൾ, അതിന് ലഭ്യമാകുന്ന പ്രതിഫലവും മഅഫിറത്തും ഇത്തരം ഭൗതികമായ വിഷയങ്ങളിൽ അകൽച്ചയിലും പിണക്കത്തിലും വിദ്വേഷത്തിലും കഴിയുന്ന ആളുകൾക്ക് തടയപ്പെടുന്നു എന്നതാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വലിയൊരു ഗൗരവകരമായ വിഷയമായി ഇതിനെ കണ്ടുകൊണ്ട് ബന്ധങ്ങൾ അറ്റുപോയിട്ടുണ്ടെങ്കിൽ തുന്നിച്ചേർക്കുക, ബന്ധങ്ങൾ നന്നാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.